ഐറ്റംസ് നമുക്ക് എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഓരോന്ന് ഓരോന്നായിട്ട് പഠിക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ചെയ്യാം, അത്രേ പറ്റൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന മിൽക്ക് മെയ്ഡാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് ചെയ്തിട്ടാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് അതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് 250 ml സ്പൂണാണ് കേട്ടോ. 250 ml സ്പൂണാണ്. അപ്പോൾ അതിൽ നമുക്കത് പാലളന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ പേരാണ് റെഡ് വെൽവെറ്റ്. അപ്പോൾ അതിന് ഒരുപാട് ഐറ്റംസ് വേണം. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൃത്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളത് ആദ്യം എടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കേണ്ടത് പാലെടുത്തിട്ടുണ്ട്. പാലൊന്ന് കാച്ചി എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിക്കാം. അപ്പോൾ ആ പാലെടുത്തിട്ടുണ്ട്. 250 ml പാലാണ്. 250 ml ആണ് ഇതിൻ്റെ അളവ്. അപ്പോൾ അളവ് സ്പൂണാണിത് കേട്ടോ. അപ്പോൾ 250 ml നമ്മൾ അളന്നെടുത്തിട്ടുണ്ട്. അത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാക്കണം കേട്ടോ. നന്നായിട്ടത് കുറുക്കിയെടുക്കാം ഇതിനെ. പിന്നെ നമുക്ക് ഓരോരോ ഐറ്റംസ് കൂടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ കോമ്പൗണ്ട്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, കാരണം തണുത്ത് പോകുന്നതുകൊണ്ടാണ്. ക്രീംസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, അതെല്ലാം ഫ്രിഡ്ജിൻ്റെ അകത്ത് തന്നെ വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇന്നൊരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പഞ്ചസാര എടുക്കാം. അപ്പോൾ പഞ്ചസാര നമുക്ക് ഇതിൽ അളന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. നമ്മളിന്ന് കിടിലം രുചിയിലുള്ള ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. റെഡ് വെൽവെറ്റ് ആണ്. അപ്പോൾ ഒരുപാട് പണിയുണ്ട് അതിനകത്ത്. അപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ അളവ് സ്പൂണാണ്. അപ്പോൾ അളന്നാണ് ഓരോന്നോരോന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ പഞ്ചസാര നമ്മൾ അളന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവെന്ന് വെച്ചാൽ 250 ml സ്പൂണാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം, അര ഭാഗം കഴിഞ്ഞെടുത്തിട്ടുണ്ട് പഞ്ചസാര. നമുക്കത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾക്ക് ഇതിനകത്ത് എടുക്കാറുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം രുചിയിലുള്ള ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് കഴിക്കാനൊക്കെ. അപ്പോൾ അത് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് ഒന്ന് കാണുക. വീഡിയോ സ്കിപ്പ് ചെയ്താൽ മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞാൽ കിടിലം അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ കടയിലൊക്കെ ബേക്കറിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്കത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പക്ഷെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അതിനകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പാലെടുത്തിട്ടുണ്ട്. ആ പാലിൻ്റെ അളവ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ എടുക്കുക. എടുത്തിട്ട് നമുക്കത് പഞ്ചസാരയുടെ അളവ് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കാച്ചി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ എസൻസ് ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മെൽറ്റായി പോകുന്ന ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതെല്ലാം ഫ്രിഡ്ജിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ ഒരു ചായ കൂടെ അവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ ചായ അതുകൂടെ കുടിക്കണം.
കേട്ടോ. അപ്പോൾ കിടിലമാണ്. അപ്പോൾ നമുക്ക് റെഡ് വെൽവെറ്റ് ഉണ്ടാക്കുന്നത് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ പേരാണ് റെഡ് വെൽവെറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്കത് ആ വീട്ടിൽ തന്നെ സംഭവം ഉണ്ടാക്കാൻ പറ്റും. അത് നമുക്ക് ലൈവായിട്ട് കണ്ടുപഠിക്കാൻ പറ്റും കേട്ടോ. ലൈവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പാലാണ് കേട്ടോ. പാല് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നല്ല രീതിയിൽ പാലൊന്ന് കുറുക്കിയിട്ടാണ് ഈ ക്രീം ഉണ്ടാക്കുന്നത്. നല്ല വറ്റി വരണം കേട്ടോ. പാല് നന്നായിട്ട് തന്നെ വറ്റി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാനാണ് ചെയ്യുന്നത് കേട്ടോ. മുഹമ്മദ് സാഹിൽ, എന്താണ് ശരിക്കും പറഞ്ഞാൽ മുഹമ്മദിന്റെ പ്രശ്നമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. മുഹമ്മദ്, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ ഗൈസ്, നിങ്ങൾ ഹായ് പറഞ്ഞാൽ ഹലോ ആയിക്കാണ് നമുക്കൊരു എന്താ പറയുക കിടലും ഇങ്ങനെയുള്ള ഒരു എനർജി കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക, അത് കണക്ക് തന്നെ ഹായ് പറയുക. മുഹമ്മദ്, എന്താണ് മുഹമ്മദിന്റെ ശരിക്കുന്നുള്ള പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കല്ല ശരിക്കും പ്രശ്നം, മുഹമ്മദിനാണ് പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തൊക്കെ എനിവേ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയുക. നമ്മളിതാ ഉണ്ടാക്കുന്നത് റെഡ് വെൽവെറ്റിന്റെ കിടിലം ഒരു കേക്കാണ് കേട്ടോ. ഓക്കെ മുഹമ്മദ് ബംഗ്ലാദേശിൽ നിന്ന് വന്നിരിക്കുകയാണ്. എന്തൊക്കെയായാലും കിടിലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഫ്രണ്ട്സുകളൊന്ന് ഹായ് പറഞ്ഞേ. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്കത് പാലൊന്ന് തിളച്ച് പൊങ്ങാതെ ഒന്ന് നോക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ്. റെഡ് വെൽവെറ്റ് അടിപൊളി ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് കാണാൻ കേട്ടോ. ഓക്കെ, അതുപോലെ അതിൻ്റെ ചായ ഉണ്ടല്ലോ, കിട്ടും ചായ കേട്ടോ. നല്ല അടിപൊളി കടുപ്പത്തിലൊരു ചായ ഞാൻ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ചായ ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ റെഡ് വെൽവെറ്റിൻ്റെ A to Z കാര്യങ്ങൾ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പം തുടക്കം മുതൽ അവസാനം വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക.
അപ്പോൾ നമ്മളെ കിടിലം രുചിയിലുള്ള ഒരു അടിപൊളി കേക്കാണ് നമ്മളെ red velvet. Ajmal Aju hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു ഗൈസ്. നിങ്ങളുടെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു നല്ല എന്താ പറയുക ഒരു പവർ വരുന്നത്. അപ്പോൾ ഇതിനൊത്തിരി ടൈം എടുക്കുന്ന കേസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നമുക്കത് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അജ്മൽ ഹായ് പറഞ്ഞു. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു ഗൈസ്. നമ്മുടെ ഒരു അടിപൊളി കേക്കാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ ഇതിന്റെ മിൽക്ക് മെയ്ഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഒരു ഐറ്റംസും കേക്കിന്റെ പുറത്തുനിന്ന് മേടിക്കില്ല, എല്ലാം വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാനായിട്ട് പാല് നന്നായിട്ടൊന്ന് കാച്ചി കൊടുക്കണം കേട്ടോ. മുഹമ്മദ് മേക്കിംഗ്, മുഹമ്മദ് നമ്മൾ ഇവിടെ ഒരു അടിപൊളി ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. മുഹമ്മദിന് മലയാളം അറിയത്തില്ല എന്ന് തോന്നുന്നു, കാരണം എൻ്റെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും മലയാളത്തിലുള്ളതാണ്. അപ്പോൾ ഞാൻ മുഹമ്മദിന് വേണ്ടിയിട്ട് ഇത് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എനിക്ക് അറിയത്തില്ല. തീർച്ചയായിട്ടും ഇത് മുഹമ്മദിനും എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഓക്കെ മുഹമ്മദ്. അപ്പോൾ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, ഞാനിങ്ങനെ എപ്പോഴും സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ മുഹമ്മദ്, നമ്മൾ എന്തൊക്കെ നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് പാർട്ട് നമ്മൾ എന്തൊക്കെയും മുഹമ്മദിനെ കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മിൽക്ക് മെയ്ഡാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഒരു ഹായ് അടിക്കുക. Muhammad, actually we are making a red velvet cake. So നമ്മളെ എല്ലാ ഫ്രണ്ട്സും മലയാളീസാണ് കൂടുതൽ. അപ്പോൾ നമുക്കത് ഇംഗ്ലീഷിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. Okay Muhammad, oh try to understand this. Muhammad, it will നമ്മളെ will later will make another video for you. Okay, നമ്മൾ മലയാളത്തിലാണ് ഓക്കെ ചെയ്യുന്നത്. മുഹമ്മദിന് മലയാളം അറിയാമോ? ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അജ്മൽ തീർച്ചയായിട്ടും ഹായ് തരാം കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ചു. അജ്മൽ എന്താ ഒരു ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ എല്ലാവരും മുഹമ്മദിനെ ശരിക്കും പറഞ്ഞാൽ മുഹമ്മദ് ഫ്രം ബംഗ്ലാദേശാണ്. അപ്പോൾ ബംഗ്ലാദേശ് ആകുമ്പോഴത്തേക്ക് മലയാളം അറിയത്തില്ല. മാത്രമല്ല നമ്മളെ എല്ലാ ഫ്രണ്ട്സും എന്താ പറയുക മലയാളമാണ്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി മാത്രം നമുക്കത് ഇംഗ്ലീഷിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
സ്മൃതി ഹായ്. സ്മൃതിക്ക് ഇതാ ഒരു വലിയ ഹായ് ഉണ്ട്. നമ്മുടെ അവിടെ ഉണ്ടാക്കുന്നത് അടിപൊളി ഒരു റെഡ് വെൽവെറ്റിന്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളത് ക്രീം ഉണ്ടാക്കിയാണ്, മിൽക്ക് മേഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മിൽക്ക് മേഡ്. അപ്പോൾ മിൽക്ക് മേഡ് വേണമെങ്കിൽ മിൽക്ക് മേഡ് നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കാം. പക്ഷേ നമ്മൾ മിക്കുള്ള കേക്കും കാര്യങ്ങളും ഐസ്ക്രീമും എല്ലാം ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിന്റെ എല്ലാ പാർട്ടുകളും നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, സ്മൃതിക്ക് ഹായ് ഉണ്ട്. അജ്മലൊക്കെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു കേസ്. അതിനൊക്കെ നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ശരിക്കും നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു കിടിലൻ എനർജി വരുന്നത് കേട്ടോ. നമ്മളെ കുറേ ഫ്രണ്ട്സിന് ബാക്കിയുണ്ട് ഹായ് പറയാനൊക്കെ. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. Muhammad, this is Kerala. This is I from Kerala. Muhammad, thank you for watching our videos. So we are making a red velvet cake, very tasty cake, no? നമ്മളിതാ ഇപ്പോൾ അതിന്റെ മിൽക്ക് മേഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഇത് കുറച്ചുകൂടെ ഒന്ന് വറ്റി വരാൻ വേണ്ടി ഉണ്ട്. Okay okay Muhammad, actually I am from Kerala. We are making red velvet cake. Okay, Jasmine Abdulla hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറയുന്നത്. യെസ്, നമുക്ക് നമ്മുടേതായ ഒരു കിടിലം അടിപൊളി ഒരു കേക്കാണ് നമ്മളിതാ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക. അപ്പോൾ ദാ ഇനി നമുക്കതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ദേ വരുന്നു. ഇതൊന്ന് വറ്റിച്ചിട്ട് ഞാൻ അടുത്തൊരു പാട്ട് പാട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. നമുക്ക് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കുന്നത് ഈസിയായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വരിക. ഓക്കെ, ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.